പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനേഴാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവ് മനുഷ്യരെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിലേക്ക് തന്നെ മടക്കി അയക്കുകയും ചെയ്തു ചുരുങ്ങിയ കാലം മാത്രം അവിടുന്ന് മനുഷ്യർക്ക് നൽകി എന്നാൽ ഭൂമിയിലുള്ള സകലത്തിന്റെയും മേൽ അവർക്ക് അധികാരം കൊടുത്തു അവിടുന്ന് അവർക്ക് തൻ്റെ ശക്തിക്ക് അനുസൃതമായ ശക്തി നൽകുകയും തൻ്റെ സാദൃശ്യത്തിൽ അവരെ സൃഷ്ടിക്കുകയും ചെയ്തു എല്ലാ ജീവജാലങ്ങളിലും അവൻ അവരെക്കുറിച്ച് ഭീതി അവിടുന്ന് ഉളവാക്കി മൃഗങ്ങളുടെയും പക്ഷികളുടെയും മേൽ അവിടുന്ന് അവർക്ക് അധികാരം നൽകി അവിടുന്ന് അവർക്ക് നാവും കണ്ണുകളും ചെവികളും ചിന്തിക്കാൻ മനസ്സ് നൽകി അവിടുന്ന് അറിവും വിവേകവും കൊണ്ട് അവരെ നിറയ്ക്കുകയും നന്മയും തിന്മയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു തൻ്റെ പ്രവൃത്തികളുടെ മഹത്വം അവർ കാണിക്കുന്നത് അവിടുന്ന് തൻ്റെ പ്രകാശം അവരുടെ ഹൃദയങ്ങളിൽ നിറച്ചു അവർ അവിടുത്തെ പ്രവൃത്തികളുടെ മഹത്വം പ്രഖ്യാപിച്ച് അവിടുത്തെ വിശ് വിശുദ്ധനാമം സ്തുതിക്കും അവിടുന്ന് അവരുടെ മേൽ ജ്ഞാനം വർഷിക്കുകയും ജീവന്റെ നിയമം അവർക്ക് നൽകുകയും ചെയ്തു അവിടുന്ന് അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉറപ്പിക്കുകയും തൻ്റെ നീതിവിധികൾ അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു അവരുടെ കണ്ണുകൾ അവിടുത്തെ മഹത്വപൂർണമായ പ്രതാപം ദർശിക്കുകയും അവരുടെ കാതുകൾ അവിടുത്തെ നാദത്തിൻ്റെ മഹിമ ആസ്വദിക്കുകയും ചെയ്തു എല്ലാ അനീതികൾക്കുമെതിരെ ജാഗരൂകത പാലിക്കുവിൻ എന്ന് അവിടുന്ന് അവരോട് പറഞ്ഞു അയൽക്കാരനോടുള്ള കടമ അവിടുന്ന് ഓരോരുത്തരെയും പഠിപ്പിച്ചു അവരുടെ മാർഗങ്ങൾ എപ്പോഴും അവിടുത്തെ മുൻപിലുണ്ട് അവിടുത്തെ ദൃഷ്ടികളിൽ നിന്ന് അത് മറിഞ്ഞിരിക്കുകയില്ല ഓരോ രാജ്യത്തിനും അവിടുന്ന് ഭരണാധികാരിയെ നൽകി എന്നാൽ ഇസ്രായേലിനെ സ്വന്തം അവകാശമായി തിരഞ്ഞെടുത്തു അവിടു അവരുടെ പ്രവൃത്തികൾ അവിടുത്തെ മുൻപിൽ സൂര്യപ്രകാശം പോലെ വ്യക്തമാണ് അവരുടെ മാർഗങ്ങൾ അവിടുത്തെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു അവരുടെ അകൃത്യങ്ങൾ കർത്താവിൽ നിന്ന് മറിഞ്ഞിരിക്കുന്നില്ല അവരുടെ പാപങ്ങൾ കർത്താവ് വീക്ഷിക്കുന്നു മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു അവന്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു അവിടുന്ന് അവരോട് പകരം ചോദിക്കും അവരുടെ പ്രതിഫലം അവരുടെ ശിരസിൽ പതിക്കും അനുദപിക്കുക പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും കർത്താവിലേക്ക് തിരിഞ്ഞു പോ തിരിഞ്ഞ് പാപം പരിത്യജിക്കുവിൻ അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യും അത്യുന്നതങ്ങളിലേക്ക് തിരിയുകയും അകൃത്യങ്ങൾ ഉപേക്ഷിക്കുകയും മേച്ചതുകളെ കഠിനമായി വെറുക്കുകയും ചെയ്യുവിൻ ജീവിക്കുന്നവർ അത്യുന്നതിന് സ്തുതിഗീതം പാടുന്നത് പോലെ പാതാളത്തിൽ ആ ആര് അവിടുത്തെ സ്തുതിക്കും അസ്തിത്വമില്ലാത്തവനിൽ നിന്ന പോലെ മനുഷ്യൻ മരിക്കുമ്പോൾ അവന്റെ സ്തുതികൾ നിലയ്ക്കുന്നു ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നവരാണ് കർത്താവിനെ സ്തുതിക്കുന്നത് കർത്താവ് തന്റെ അടുക്കിലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ് മനുഷ്യൻ അമർത്യനല്ലാത്തത് കൊണ്ട് എല്ലാം അവന് പ്രാപ്യമല്ല സൂര്യനേക്കാൾ ശോഭയുള്ളത് കൊണ്ട് ശോഭയുള്ളത് എന്തുകൊണ്ട് എന്നിട്ടും അതിൻറെ പ്രകാശം അസ്തമിക്കുന്നു അതുപോലെ മാംസവും രക്തവുമായ മനുഷ്യൻ തിന്മ നിരൂപിക്കുന്നു കർത്താവ് സ്വർഗത്തിലെ സൈന്യങ്ങളെ അണിനിരത്തുന്നു എന്നാൽ മനുഷ്യൻ പൊടിയും ചാരവുമാണ്